ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ നീതിബോധത്തിൽ അടിയുറച്ച ദാർശനിക വീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു സി അച്യുതമേനോനെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സി അച്യുതമേനോൻ സമരം അടിയന്തരാവസ്ഥ എന്ന് ആവർത്തിക്കുന്നവർ ഭിന്നിപ്പിന്റെ ഗുരുതര രോഗം ബാധിച്ചവരെന്നും ബിനോയ് വിശ്വം.
മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിൽ നവോത്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ മനുഷ്യനെ മനുഷ്യനായി കാണുകയായിരുന്നു. ഇവിടെ പണ്ട് ആ സ്ഥിതി ഇല്ലായിരുന്നു. ആ സ്ഥിതിയെപ്പറ്റി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എളുപ്പത്തിൽ നമുക്ക് പറയാം, ആശാന്റെ വരികൾ മതിയാകും. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോ, തൊട്ടുണ്ണാത്തോ, തമ്മിൽ കെട്ടില്ലാത്തോ, ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ എന്നാണ് ആശാൻ പാടിയത്.
രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയായ Kerala ത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിരുന്ന സി അച്യുതമേനോൻ ഐക്യമുന്നണി രാഷ്ട്രീയത്തിന്റെ വഴികാട്ടിയാണ്. അദ്ദേഹത്തിന് Kerala ത്തെക്കുറിച്ച് വിഷൻ ഉണ്ടായിരുന്നു. സ്വപ്നത്തെ വിഷനാക്കി മാറ്റി അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളെല്ലാം സംസ്ഥാന ഭരണത്തിൽ നാഴികക്കല്ലുകളായിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന് തെളിവാണ് Kerala ത്തിൽ ഇന്ന് കാണുന്ന തലയെടുപ്പുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം. വികസനം എന്ന വാക്കത്തി കൊണ്ട് എവിടെയും പോയി മാന്തിക്കീറിയാൽ പ്രകൃതി പൊറുക്കില്ല. ഭൂമി സർവം സഹയല്ലെന്നും എല്ലാ സഹനത്തിനും പരിധിയുണ്ടെന്നും വയനാട് ദുരന്തത്തെ ഓർമ്മിപ്പിച്ച് ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. ജന്മിത്തവുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നിലവിലുള്ള മുഴുവൻ ട്രിബ്യൂണൽ കേസുകളും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി തീർപ്പാക്കാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് സി അച്യുതമേനോൻ എൻഡോവ്മെന്റ് വിതരണം ചെയ്തുകൊണ്ട് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു. P Balachandran M L A, ജില്ലാ panchayat president V S Prince, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ, മുൻ ജില്ലാ പഞ്ചായത്ത് president Sheela Vijayakumar, C P I ജില്ലാ assistant secretary T R Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.